മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് ടൗൺഷിപ്പിനുള്ള തറക്കല്ലിടുമ്പോൾ അവർ ഓരോരുത്തരും ഏറെ പ്രതീക്ഷയിലാണ്. അതിലേറെ കഴിഞ്ഞുപോയ ദുരന്തകാലത്തു നിന്നും കൈപിടിച്ചുയർത്തിയ സർക്കാരിനെയും അവർ ഓർക്കുകയാണ്.
ദുരന്തഭൂമിയിൽ നിന്നും ഉടുവസ്ത്രം മാത്രമായി ക്യാമ്പുകളിലേക്ക്, അവിടെ നിന്നും താൽക്കാലിക താമസ സ്ഥലത്തേക്കും എത്തിച്ചേർന്ന ഓർമ്മ റഷീദിനും മനോജിനും ഒന്നും മറക്കാനാവില്ല. ആ സമയത്തെല്ലാം കൈത്താങ്ങായി നിന്നത് സർക്കാർ സംവിധാനങ്ങൾ ആയിരുന്നു എന്ന് അവർ ഇപ്പോഴും ഓർക്കുന്നു.
ഞങ്ങളെ ഏരിയക്ക് എത്താൻ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി. മുണ്ടക്കൈ എന്ന പ്രദേശം ഒറ്റപ്പെട്ടു പോയെങ്കിലും മറ്റുള്ള പ്രദേശങ്ങളിൽ നമ്മളെ ജില്ലാ ഭരണകൂടമാണെങ്കിലും നമ്മളെ മിഷനറി ആണെങ്കിലും, അതായത് ഗവൺമെൻറ് മിഷനറി ആണെങ്കിൽ പെട്ടെന്ന് പിന്നെ സർവ്വ എണീറ്റ് കാര്യങ്ങൾ നിർവഹിച്ചു. അഞ്ച് മന്ത്രിമാരുടെ ലൈവായിട്ടുണ്ടായി. അവരെ നിലനിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കലക്ടർ മറ്റുള്ളവരൊക്കെ ഊർജ്ജശക്തിയോടെ നിന്നുകൊണ്ടാണ് ഇത്രയും പേരെ പരിക്കുകളാണെങ്കിൽ ചെറിയ ചെറിയ പരിക്കുകളോട് രക്ഷപ്പെടുത്താൻ പറ്റി.
ടൗൺഷിപ്പ് വരുമ്പോൾ ഏറെ പ്രതീക്ഷകളുണ്ട്.
ഇരുപത്തേഴ് തറക്കല്ലിടുന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷത്തിലാണ്. ഇരുപത്തേഴാം തീയതി മുഖ്യമന്ത്രി തറക്കല്ലിട്ട് ഏറ്റവും സ്പീഡിൽ ഏറ്റവും സ്പീഡിൽ പണി നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നാണ് നമുക്ക് അതിനെക്കുറിച്ച് ആവശ്യപ്പെടാനുള്ളത്.
എത്രയും പെട്ടെന്ന് ടൗൺഷിപ്പ് പൂർത്തിയാക്കണം. ഹാരിസൺ മലയാളത്തിന്റെ കേസില്ലായിരുന്നുവെങ്കിൽ രണ്ടു മാസം മുൻപേ തന്നെ സർക്കാർ പദ്ധതികൾ ആരംഭിച്ചേനെ. അതേസമയം കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നു.
കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെ ഒരു എന്താ പറയുക, നമുക്ക് ദുരന്തം ബാധിച്ച ആളുകൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാ ഒരു ഫണ്ടോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ വലിയ നിരാശയാണ് നമുക്കുണ്ടാക്കിയിട്ടുള്ളത്.
ഊരാളുങ്കലാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ആശ്വാസമുണ്ട്. മഴക്കാലത്തിനു മുൻപേ പണി പൂർത്തിയായില്ലെങ്കിൽ അതും വലിയ പ്രശ്നമാകും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ അന്നത്തെ ദുരന്ത ബാധിതരാണ് നമ്മളോട് സംസാരിച്ചത്. അവർ എല്ലാം കൊണ്ടും സംതൃപ്തരാണ്. വയനാട് നിന്നും ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം പി വി ജോഷില.